ബദിയടുക്ക സ്വദേശിയായ കരാറുകാരനെ ചട്ടഞ്ചാലിലെ ഭാര്യ വീടിന് സമീപത്തെ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മുൻ ബദിയടുക്ക പഞ്ചായത്ത് അംഗം പ്രസന്നയുടെ ഭർത്താവ് ചന്ദ്രനാണ് ജീവനൊടുക്കിയത്. ആത്മഹത്യയ്ക്ക് പിന്നിലുള്ള കാരണം വ്യക്തമല്ല.
ഗോവയിൽ കരാർ ജോലി ചെയ്തു വരുന്ന ബദിയടുക്ക സ്വദേശിയെ ഭാര്യ വീട്ടിനു സമീപത്തെ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളത്തടുക്ക ചൊട്ടത്തടുക്കയിലെ ചന്ദ്രനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ ചട്ടഞ്ചാൽ മണ്ടലിപ്പാറയിലുള്ള ഭാര്യ വീടിന് സമീപത്താണ് മൃതദേഹം കാണപ്പെട്ടത്. വിവരമറിഞ്ഞ് മേൽപ്പറമ്പ് എസ് I V K അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് ചന്ദ്രനും ചട്ടഞ്ചാൽ മണ്ടലിപ്പാറയിലെ പ്രസന്നയും തമ്മിലുള്ള വിവാഹം നടന്നത്. അഞ്ച് വർഷം ബദിയടുക്ക പഞ്ചായത്ത് ഭരണസമിതിയിൽ കോൺഗ്രസിന്റെ അംഗമായിരുന്നു പ്രസന്ന. അഞ്ച് വർഷമായി മണ്ടലിപ്പാറയിലെ സ്വന്തം വീട്ടിലാണ് പ്രസന്ന താമസം. ശിവജിത്ത്, ശിവപ്രിയ, ശിവശ്രേയ എന്നിവർ മക്കളാണ്. News bureau, Kasaragod.